Ruby red, watermelon kiss, Tangelo red, ഈ മൂന്ന് പ്ലാന്റാണ് ഇന്ന് വെട്ടിയിട്ടുള്ളത്. അപ്പോൾ കുഴിച്ചിടുന്ന ഒരു വീഡിയോ ആയിട്ട് ഇൻഷാല്ല ഞാൻ വരുന്നതാട്ടാ, എങ്ങനെ നട്ടുപിടിപ്പിക്കാന്നുള്ളത്. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളെ ടാംഗ്ലോ റെഡാട്ടോ. എന്തോ ഒരു ഭംഗിയാന്നറിയോ, ഒരു നല്ലൊരു എവിടെ ഒരു വാടാപ്പും കളർ കാണണ്ട, പിന്നെ ആയിട്ട് നല്ല റെഡ് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് കുറച്ച് പ്ലാന്റ്സ് തൈകൾ പിടിപ്പിക്കാനുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒക്കെ തൈകൾ വെട്ട് അല്ല സോറി കൊമ്പൊക്കെ വെട്ടിയെടുക്കുകയാണ്. അപ്പോൾ ഇതാ ടാംഗ്ലോ റെഡ് എടുക്കുന്നുണ്ട്. അതേപോലെ പിന്നെ എടുക്കണ പ്ലാന്റ് നമ്മൾ റൂബി റെഡ് കേട്ടോ. റൂബി റെഡ് കട്ട് ചെയ്യുന്നുണ്ട്. ഒന്നായിട്ട് കട്ട് ചെയ്താൽ പിന്നെ എനിക്ക് കുഴിച്ചിടാൻ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഞാൻ കുറേശ്ശെ കുറേശ്ശായിട്ടാണ് പ്ലാന്റ്സ് ഒന്ന് കട്ട് ചെയ്യണത്. എന്നിട്ട് ഇൻഷാല്ല നമ്മൾ നോമ്പൊക്കെ കഴിഞ്ഞാൽ മാർച്ച് ഏപ്രിലൊക്കെ ആകുമ്പോഴത്തേന് നിങ്ങൾക്ക് തൈകൾ തരാൻ ഒരുപാടുണ്ടാവും. നൂറ് രൂപ വെച്ചിട്ടുള്ള തൈകളേക്കാരം. Ruby red, Tangelo red. Video കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒരു ഭംഗിയാണ് നേരിട്ട് കാണാനെന്നറിയോ. പക്ഷെ വീഡിയോയിൽ അത്ര ഒരു ഭംഗി നമുക്ക് ഇങ്ങോട്ട് കിട്ടണില്ല കേട്ടോ. അപ്പോൾ എന്നോട് കമൻറ്റിലൂടെയും അതേപോലെ വാട്സപ്പിലും മെസ്സേജൊക്കെ ചോദിച്ചിരുന്നു, താത്ത എങ്ങനെയാണ് താത്ത കട്ടിങ്സ് പിടിപ്പിക്കണമെന്ന്. ഒരുപാട് ആൾക്കാർക്ക് ഞാനിതിൻ്റെ കട്ടിങ്സ് പിടിപ്പിക്കണത് പറഞ്ഞു കൊടുത്തേക്കണ്. ഇനിയും ഞാൻ വീഡിയോയിൽ വേണമെങ്കിലും ഒന്ന് കാണിച്ചു തരുന്നതാണ് ഇൻഷാല്ല. അപ്പം ഇന്ന് ഞാൻ മൂന്നോ നാലോ കളറാണ് വെട്ടിയെടുക്കണത്. ഒരുപാട് സ്റ്റെമ്മും നല്ല അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഈ ചില്ലി റൂബി റെഡിന് കുറച്ച് നല്ലൊരു മുള്ളുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്ത് കൂടെ ഒക്കെ പോകുമ്പോൾ ഒരു പ്രയാസം. അപ്പോൾ അത് കാരണം ഇത് വെട്ടണം. വാട്ടർ മെലോൺ കിസ്സുണ്ട്, അതും വെട്ടണം. അപ്പം ഇന്ന് വെട്ടണത് ഏതൊക്കെയാന്നുള്ളത് പറഞ്ഞില്ലേ, നമ്മളെ താങ്ക്ലോ റെഡ്, റൂബി റെഡ്, ഇത് നമ്മളെ വാട്ടർ മെലോൺ കിസ്സാണ്. അപ്പോൾ ഇതും വെട്ടിക്കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ തൈകൾ പിടിച്ചിട്ടാണ് കുറച്ചൊരു പ്രയാസാട്ടോ. എന്നാലും കൂടി ഞാൻ ഒന്നും കൂടെ വെട്ടാണ്. അപ്പോൾ ഇതാ ഞാൻ വെട്ടണത് ഏറ്റവും നമ്മളെ ഇവിടെ വെച്ചിട്ടോ, ഇതാ ഏറ്റവും തണ്ടിലാണ് വെട്ടിക്കൊടുക്കണത്. പക്ഷെ നമുക്കിത് വെട്ടിക്കഴിഞ്ഞാൽ വീണ്ടും ഇതിൽ നല്ല കൊമ്പ് വരും. അപ്പം ഇന്ന് വെട്ടണതൊക്കെ ഞാൻ ഒന്ന് കാണിച്ചു തരികയാണ് നിങ്ങൾക്ക്. നല്ല മൂത്ത സ്റ്റെം തന്നെയാണ് കിട്ടിയത്. നല്ല മൂത്ത തന്നെയാണ്. എനിക്ക് തോന്നുന്നു മൂത്ത കൊമ്പിനെക്കാട്ടി നല്ലത് നമുക്ക് പൊടിപ്പിക്കാൻ ഇങ്ങനെ ഇളയ കൊമ്പാട്ടോ. അതുവരെ പൊടിപ്പിച്ചതിലൊക്കെ എനിക്ക് ഏറ്റവും നല്ല നന്നായിട്ട് വന്നിട്ടുള്ളത് ഇളയ കമ്പാണ്. അപ്പം ഞാനിന്ന് വാട്ടർമെലോൺ കേസും റൂബി റെഡും ടാംഗ്ലോ റെഡുമാണ് ഇന്ന് വെട്ടിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പം ഞാൻ ഇനി ബാക്കിയുള്ളതൊക്കെ ഒന്ന് വെട്ടിയെടുക്കട്ടെ കേട്ടോ.
ടാംഗ്ലോ റെഡ് വെട്ടണം അതേപോലെ ഏറ്റവും താഴ്ത്തി വെട്ടി കൊടുക്കുക. ഈ വളങ്ങളിങ്ങനെ ചെയ്തിട്ടാന്ന് തോന്നുന്നു നമുക്ക് കമ്പ് നല്ലോണം നീളം വെച്ച് പോകണോണ്ട് നല്ല പൂക്കളും നമുക്ക് തരുന്നുണ്ട് കേട്ടോ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അപ്പം ഞാൻ എനിക്കൊരു താത്ത കമ്പ് കൊടുന്നന്ന് പിടിപ്പിച്ച വീഡിയോ ഒക്കെ ഇട്ടില്ലേ, അത് കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ എന്നെ വിളിച്ചു. അവരൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചു, താത്ത ഞങ്ങൾക്കും കമ്പ് അയച്ചു തരുമെന്ന്. പക്ഷേ ഇപ്പം ഞാൻ അയച്ചു കൊടുത്താൽ ആർക്കും പിടിക്കൂല. എനിക്ക് തന്നെ ഇനിയിപ്പോൾ എത്ര കമ്പ് പിടിച്ച് കിട്ടുമെന്നൊന്നും അറിയൂല. അപ്പം ഞാൻ പിടിച്ച് കഴിഞ്ഞിട്ടേക്കാരം നിങ്ങൾക്ക് കാണിച്ചു തരിക. പിന്നെ ഞാൻ കുഴിച്ചിടുന്ന ഒരു വീഡിയോയും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരണതാട്ടോ. നിർത്തണത് നമ്മളെ റൂബി റെഡ് ഇതിൽ കുറേ സ്റ്റെമ്മും ഉണ്ട് കേട്ടോ വെട്ടാൻ. അപ്പോൾ ഇതാ ഒക്കെ വെട്ടണ. നമ്മൾ വെട്ടിയേക്ക് തന്നെ കുഴിച്ചിടണം എന്നാണ് എനിക്ക് ഏറ്റവും നല്ല പറയാനുള്ളത് നിങ്ങളടുത്ത്. കാരണം വെട്ടിങ്ങാണ്ട് കമ്പവിടെ വെക്കരുത്. നമ്മൾ ഈ പച്ചപ്പോട് കൂടിയിട്ട് തന്നെ നമ്മൾ പ്ലാന്റ്സ് നടണം. അതാണ് ഒന്നാമത് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചെറുതാക്കിയിട്ട് വേണം പ്ലാന്റ്സ് നടാൻ. ഇനി പ്രാവശ്യം ഞാൻ നടണതൊക്കെ കവറിലാട്ടോ, എന്നാലല്ലേ നിങ്ങൾക്കൊക്കെ അയച്ചു തരുമ്പം വളരെ പെട്ടെന്ന് വാടാതിരിക്കാൻ വേണ്ടിയിട്ട് ആ കവറടക്കം ഞാൻ അയച്ചു തരണതാട്ടോ. അപ്പോൾ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കൊണ്ട് ഇൻഷാ അല്ലാ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. ഒരു ഫോട്ടോ എടുക്കണ്ടേ.